അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല് സീരിയൽ നമ്പരായ കെ ആർ അറുന്നൂറ്റി എഴുപത്തി നാല് കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന കാരുണ്യ ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് ഒന്ന് ഒന്ന് അഞ്ച് പൂജ്യം അഞ്ച് പൂജ്യം നാല് മൂന്ന് ഒന്ന് എട്ട് മൂന്ന് പൂജ്യം മൂന്ന് പൂജ്യം ഒമ്പത് ആറ് രണ്ട് പൂജ്യം നാല് ആറ് മൂന്ന് ആറ് ഒന്ന് ഏഴ് நாலு ஆறு ரெண்டு மூணு அஞ்சு பூஜ்ஜியம் ஒன்பது மூணு ஆறு நாலு ஆறு ஒன்பது ஏழு அஞ்சு ஆறு பூஜ்ஜியம் எட்டு அஞ்சு எட்டு ஒன்பது ஒன்பது ஏழு ரெண்டு

ஒன்று பூஜ்ஜியம் ஒன்பது மூணு ரெண்டு நாலு பூஜ்ஜியம் ஏழு மூணு ஆறு ஆறு ஒன்பது நாலு ஒன்று எட்டு ஒன்பது அஞ்சு பூஜ்ஜியம் மூணு ஏழு ஆறு ஆறு மூணு ஒன்பது 7 pujim 5 9 8 pujim 1 2 9 1 1 4 pujim pujim 8 7 2 3 2 2 pujim 9 Mona 3 1 pujim മൂന്ന് എട്ട് അഞ്ച് അഞ്ച് രണ്ട് ആറ് എട്ട് ആറ് നാല് പൂജ്യം അഞ്ച് ഏഴ് ആറ് ഒമ്പത് പൂജ്യം എട്ട് പൂജ്യം ആറ് രണ്ട് ഒമ്പത് ഒന്ന് ആറ് ഒന്ന് പൂജ്യം പൂജ്യം ഒന്ന് എട്ട് ഒന്ന് പൂജ്യം എട്ട് ആറ് രണ്ട് പൂജ്യം ഏഴ് ആറ് മൂന്ന് രണ്ട് ആറ് ഒമ്പത് നാല് പൂജ്യം ഏഴ് ഒമ്പതും പൂജ്യം ആറ് പൂജ്യം ആറ് രണ്ട് ഏഴ് പൂജ്യം ഒന്ന് നാല് എട്ട് നാല് മൂന്ന് ഒന്ന് ഒമ്പത് നാല് എട്ട് നാല് പൂജ്യം പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് ഏഴ് രണ്ട് ഒന്ന് അഞ്ച് ഒന്ന്

മൂന്ന് ഒമ്പത് ഏഴ് പൂജ്യം നാല് അഞ്ച് ഒമ്പത് പൂജ്യം ആറ് ഒമ്പത് രണ്ട് പൂജ്യം ഏഴ് മൂന്ന് എട്ട് പൂജ്യം ഒമ്പത് എട്ട് മൂന്ന് ഒമ്പത് പൂജ്യം ഒന്ന് എട്ട് പൂജ്യം ഒന്ന് നാല് ഏഴ് പൂജ്യം രണ്ട് ആറ് നാല് മൂന്ന് ഇതുപോലെയുള്ള സാധ്യതാ നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക താങ്ക്